വി എസ് രഞ്ജിത്ത്, കൊടി ഉയർന്നു, ഇനി കലാ കിരീടത്തിലേക്കുള്ള കുതിപ്പിന് തുടക്കമാവുകയല്ലേ?
സുജയ, തീർച്ചയായിട്ടും അതാ നിമിഷങ്ങൾക്ക് മുമ്പാണ് പൊതുവിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഷാനവാസ് ഇതിന്റെ പതാക ഉയർത്തിയത്. കലാപതാക കൊല്ലം ആശ്രാമ മൈതാനത്ത് ഉയർന്നു കഴിഞ്ഞു. ഇനി പത്തു മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കൊല്ലം ഇനി നാല് ദിവസം അക്ഷരാർത്ഥത്തിൽ കലാമാമാങ്കത്തിന് സാക്ഷിയാവാൻ പോവുകയാണ്. കലാകേരളം, ഈ കൊച്ചു കലാകേരളം ഇതാ കൊല്ലത്തേക്ക്, ഈ ആശ്രാമ മൈതാനത്തേക്ക് ചുരുങ്ങാൻ പോകുന്നു. ഇവിടെ ഒ എൻ വി കുറുപ്പിന്റെ പേരിലുള്ള ഒരു പ്രധാന വേദിയുണ്ട്. മറ്റിരുപത്തിനാല് വേദികളിലായി ആയിരക്കണക്കിന് കലാകാരന്മാർ ഇവിടെ മാറ്റുരയ്ക്കും. അവസാനം ഇതിൻ്റെ സമാപന ചടങ്ങ് പ്രതിപക്ഷ നേതാവായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. അത് എട്ടാം തീയതി വൈകിട്ടാണ്. ഇനി ഇപ്പോൾ കേൾക്കുന്ന ഈ പടക്കത്തിൻ്റെയും ഒക്കെ ശബ്ദം പോലെ തന്നെ വലിയ ശബ്ദമയമായി കലാമയമായി മാറാൻ പോവുകയാണ് കൊല്ലം എന്ന് പറയുന്നത്. കൊല്ലത്തേക്ക് ഈ കലാകേരളം ചുരുങ്ങാൻ പോകുന്നു. അതിൻ്റെ പതാക ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഉയർത്തി കഴിഞ്ഞു.
ഓക്കെ, വി എസ് രഞ്ജിത്ത്, ഒപ്പം നമ്മുടെ തത്സമയ വാർത്തകൾ എത്തിക്കാൻ, വിശേഷങ്ങൾ എത്തിക്കാൻ വിപുലമായ സംഘവും അവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പതാക ഉയർന്നു കഴിഞ്ഞു. ഔപചാരിക ഉദ്ഘാടനത്തിനായി വേദി തയ്യാറാവുകയാണ്. പത്ത് മണിക്കാണ് മുഖ്യമന്ത്രി വേദിയിലേക്ക് എത്തുക.